ഭൂരഹിത ഭവനരഹിത അതിദരിദ്ര കുടുംബങ്ങളെ ചേർത്ത് പിടിച്ച സർക്കാർ. ഭൂരഹിത ഭവനരഹിതർക്കായി അൻപത് ഫ്ളാറ്റുകൾ അനുവദിക്കും. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ധനസഹായം കൈമാറാനും മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. അന്തിമ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ആയിരത്തി മുപ്പത്തിയൊന്ന് പേരിൽ അർഹതപ്പെട്ടവർക്കാണ് ധനസഹായം നൽകുക. ഷീജ വിവരങ്ങളുമായി ചേരുന്നത്. ഷീജ, സാധാരണക്കാരെ അതിദരിദ്രരെ ചേർത്ത് പിടിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഏറ്റവും ഒടുവിലായി വന്ന മന്ത്രിസഭാ യോഗത്തിൽ എന്തൊക്കെയാണ് പറയുന്നത്?
തീർച്ചയായും ആര്യ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി പ്രകാരമുള്ള ഭൂരഹിത ഭവനരഹിത പട്ടികയിൽപ്പെട്ട ആലപ്പുഴ ജില്ലയിലെ അൻപത് അതിദരിദ്ര കുടുംബങ്ങൾക്കാണ് ഫ്ളാറ്റ് അനുവദിക്കുവാൻ വേണ്ടി ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനമെടുത്തിരിക്കുന്നത്. പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ പുറക്കാട് മണ്ണുംപുറത്ത് നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്ന ഫിഷറീസ് വകുപ്പിന്റെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ അമ്പത് ഫ്ളാറ്റുകളാണ് ഈ രീതിയിൽ നൽകുക. പുനർഗേഹം പദ്ധതി പ്രകാരം നിർമ്മിച്ചതിൽ അധികമുള്ള അൻപത് ഫ്ളാറ്റുകളാണ് ഇപ്പോൾ ഈ രീതിയിൽ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി കണ്ടെത്തിയിട്ടുള്ളവർക്ക് നൽകുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊന്ന് എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള ധനസഹായമാണ്. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിതരെ കണ്ടെത്തുന്നതിനായി രണ്ടായിരത്തി പതിനേഴിൽ നടത്തിയ ആദ്യഘട്ട മെഡിക്കൽ പരിശോധനയുടെയും ഫീൽഡ് തല പരിശോധനയുടെയും അടിസ്ഥാനത്തിൽ പ്രാഥമിക ലിസ്റ്റിൽ ഉൾപ്പെട്ടതും പിന്നീട് പക്ഷേ അന്തിമ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതുമായിട്ടുള്ള ആയിരത്തി മുപ്പത്തിയൊന്ന് പേരുണ്ട്. അത്തരത്തിൽ അർഹതപ്പെട്ട ആയിരത്തി മുപ്പത്തിയൊന്ന് പേർക്കാണ് ഈ ധനസഹായം നൽകുന്നത്. അതിനുവേണ്ടിയുള്ള അനുമതി ജില്ലാ കളക്ടർക്ക് നൽകിക്കൊണ്ട് ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനമായിരിക്കുകയാണ്. ആര്യ.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.